Suresh ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകളാണ് bhagya suresh. ഈ വർഷം ആദ്യം ഗുരുവായൂരിൽ വച്ച് താരസമ്പന്നമായിട്ടായിരുന്നു ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞത്. പിന്നാലെ ഇപ്പോഴിതാ ജയറാമിൻ്റെ മകൻ കാളിദാസിൻ്റെയും വിവാഹം കൂടുവാൻ ഭാഗ്യയും ഭർത്താവ് ശ്രേയസും എത്തിയ ദൃശ്യങ്ങളാണ് ആദ്യം വൈറലായത്. അച്ഛനും അമ്മയ്ക്കും ചേട്ടനും ഒപ്പമാണ് ശ്രേയസ് മോഹനെയും കൂട്ടി ഭാഗ്യ എത്തിയത്. നീല പട്ടുസാരിയിൽ സുന്ദരിയായി എത്തിയ ഭാഗ്യ സുരേഷിൻ്റെ വീഡിയോ എടുക്കാൻ പിന്നാലെ മാധ്യമങ്ങളും കൂടുകയായിരുന്നു. എന്നാൽ പൊതുവെ മാധ്യമങ്ങളോട് അത്ര കണ്ട് പ്രതികരിക്കാത്ത കൂട്ടത്തിലാണ് bhagya suresh. മിക്കപ്പോഴും ഒരു ചെറിയ ചിരിയിലോ ചുരുങ്ങിയ വാക്കുകളിലോ മറുപടി ഒതുക്കുകയാണ് ഭാഗ്യയുടെ പതിവ്. ഇക്കഴിഞ്ഞ ദിവസം വല്യേട്ടൻ സിനിമയുടെ റീ റിലീസ് ദിവസവും ഭാഗ്യ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ കലിപ്പ് മോഡിൽ പോയത് പൊതുവെ ഒരു സംസാരം ഉണ്ടാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ കാളിദാസ് ജയറാമിൻ്റെ വിവാഹ ദിവസവും ഭാഗ്യ ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ തിക്കും തിരക്കുമായിരുന്നു കാളിദാസിൻ്റെ വിവാഹം കാണാൻ വേണ്ടി ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ ഉണ്ടായത്. വിവാഹ മണ്ഡപത്തിലേക്ക് പാർവതിയും മാളവികയും ജയറാമുമൊക്കെ കയറുവാൻ നിൽക്കെ വലിയ തിരക്കായിരുന്നു ആ മണ്ഡപത്തിന് മുൻപിൽ ഉണ്ടായത്. ഇവർ വേദിയിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴൊക്കെ തിരക്കിൽപ്പെട്ട് വീണ്ടും പുറകോട്ടു പോകുന്ന അവസ്ഥയാണുണ്ടായത്. ഇതോടെയാണ് ദേഷ്യപ്പെട്ട് പിറകിൽ ശ്രേയസിനൊപ്പം നിന്നിരുന്ന ഭാഗ്യ ഇടപെട്ടത്. അവരെ ഒന്ന് മുൻപോട്ടേക്ക് കയറ്റിവിടൂ, മുഹൂർത്തമായി എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഭാഗ്യ പറഞ്ഞത്. തനിക്ക് മുൻപിൽ നിന്നവരെ കൈകൊണ്ട് കുത്തിമാറ്റുന്ന ഭാഗ്യയെയും വീഡിയോയിൽ കാണാം. ഇതോടെയാണ് ഭാഗ്യക്കെതിരെ മാധ്യമങ്ങളും വീഡിയോ കണ്ട പ്രേക്ഷകരും തിരിഞ്ഞത്. ചരിത്രം കുറിച്ച വിവാഹമായിരുന്നു ജയറാമിൻ്റെയും പാർവതിയുടെയുമെങ്കിൽ അതിനേക്കാൾ ഡബിൾ ആളുകളാണ് കണ്ണൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാനും കാണുവാനും എത്തിയത്. ഈ തിക്കിലും തിരക്കിലും പെട്ടുപോവുകയായിരുന്നു ഭാഗ്യ സുരേഷും. ഭർത്താവ് ശ്രേയസും ചേട്ടൻ ഗോകുൽ സുരേഷും പിന്നാലെ വരുന്നുണ്ട് എങ്കിലും തിരക്കിൽപ്പെട്ടുപോയ ഭാഗ്യയ്ക്ക് ഒന്നനങ്ങാൻ പോലുമാകാത്ത അവസ്ഥയായിപ്പോയി. ഇതിൻ്റെ ദേഷ്യമാണ് ഭാഗ്യ പ്രകടിപ്പിച്ചത്. കാളിദാസിൻ്റെ വിവാഹം കൂടാൻ തലേ ദിവസം തന്നെ സുരേഷ് ഗോപിയും കുടുംബവും ഗുരുവായൂരിൽ എത്തിയിരുന്നു. ഭാഗ്യയുടെ വിവാഹ ദിവസം jayaram സജീവമായിരുന്നു. ഞങ്ങൾക്ക് ചേട്ടൻ തന്നെയാണ് സുരേഷ്, ഞങ്ങളുടെ വീട്ടിലെ കാരണവർ എന്നാണ് jayaram സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ മാസങ്ങളുടെ വ്യത്യാസം മാത്രമാണ് ഉള്ളതെങ്കിലും എനിക്ക് അനുജനാണ് കാളിദാസ് എന്നാണ് ഗോകുൽ സുരേഷും പറഞ്ഞത്. ഇരു കുടുംബാംഗങ്ങളും തമ്മിൽ വർഷങ്ങളുടെ ബന്ധമാണ് ഉള്ളത്. മാളവികയുടെ വിവാഹത്തിനും സുരേഷ് ഗോപിയും കുടുംബവും എത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 17-നായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും ശ്രേയസും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ജൂലൈ 16-നായിരുന്നു. നവദമ്പതികൾ തന്നെയാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയ വഴി വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത പങ്കുവച്ചതും. മാവേലിക്കര സ്വദേശിയായ മോഹനന്റെയും ശ്രീവിദ്യയുടെയും മകനായ ശ്രേയസ് മോഹൻ ഒരു ബിസിനസ് മാൻ കൂടിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.